അല്ല കേരളം പ്രതീക്ഷിക്കുന്നത് കൃത്യമായിട്ടും ഒരു സമ്പൂർണ്ണ പാക്കേജ് വയനാടിൻ്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി അടിയന്തരമായി പ്രഖ്യാപിക്കുന്നുള്ളതാണ് ദേശീയ ദുരന്തമാക്കണമെന്നുള്ളത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് ലോക്സഭയിൽ ആവശ്യപ്പെട്ടതാണ് കേരളത്തിൻ്റെ ഗവൺമെൻറ് എഴുതിയതാണ് ഇത് രണ്ടും നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും അത് കേരളം കാത്തിരിക്കുന്ന കാര്യമാണ് അധികം വൈകാതെ അത്തരം പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് ആയാലും സംസ്ഥാന ഗവൺമെൻറ് ആയാലും രാഷ്ട്രീയം കലർത്താതെ എല്ലാവരും യോജിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ റീഹാബിലിറ്റേഷൻ പ്രവർത്തനം നടത്തി പൂർത്തിയാക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ എവിടെയെങ്കിലും രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചാൽ അത് അവർക്ക് തന്നെ ദോഷമായിട്ട് ഉപയോഗിക്കത്തേ ഉള്ളൂ മാത്രമല്ല ഈ ഈ പാക്കേജിനെ തന്നെ അത് ദോഷമായിട്ട് പാടും അതുകൊണ്ട് അത് ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത് സെബി സെബി ചെയർപേഴ്സന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെ മുന്നിട്ടില്ല ബി ജെ പി ഇന്നലെ പറയുന്നത് രാജ്യത്തെ പരമാധികാരത്തെ താരടിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു കോൺഫ് ഇന്ന് അഴിമതി ഒരു ഭാഗമായി സൗകര്യമായി അല്ല ഇതേ സത്യത്തിൽ രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് ഇന്ത്യൻ പറഞ്ഞ ഏറ്റവും ഓടുവിലൊക്കെ വെളിപ്പെട്ടത് സെബി ചെയർപേഴ്സൺ ഈ നാട്ടിലെ ഓഹരി വിപണികളെ ആകമാനം നിയന്ത്രിക്കുകയും അതിന് വിശ്വാസ്യത കൊടുക്കുകയും എവിടെയെങ്കിലും തകരാറുണ്ടാകുമ്പോൾ ആ വിശ്വാസം നിലനിർത്താൻ വേണ്ടി നടപടി സ്വീകരിക്കേണ്ടി സെബി ചെയർപേഴ്സൺ തന്നെ ഇത്തരം ഷെൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നുള്ള വാർത്ത എങ്ങനെയാണ് സർക്കാർ അതിനെ കാണുന്നത് അത് എങ്ങനെ കാണുന്നത് രാജ്യദ്രോഹം നടത്തുന്ന ഇവരല്ലേ രാജ്യത്തെ ഓഹരി വിപണികളുടെ വിശ്വാസത്തെ മുഴുവൻ തകർത്തക്കവണ്ണം സെബിയുടെ ചെയർപേഴ്സൺ തന്നെ ഇത്തരം വലിയ ആരോപണത്തിന് വിധേയമാവുമ്പോൾ എന്നിട്ട് എനിക്ക് മനസ്സിലാകാത്തത് ആ കസരിയിൽ തുടരുന്നതിലാണ് നിങ്ങൾ ആലോചിക്കേണ്ടത് സുപ്രീം കോടതി കേസ് എടുത്തപ്പോൾ സുപ്രീം കോടതി അവസാനം സെബിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് അവരുടെ അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ് ആ കേസിന് തീർപ്പ് കൽപ്പിച്ചത് അതാണ് ഇവിടെ ആഘോഷിക്കപ്പെട്ടത് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്താണ് കോടതിയിൽ മറച്ചു വെച്ചു കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതായത് സെബിയുടെ നിക്ഷേപം നിക്ഷേപമുണ്ടായിരുന്നു എന്നുള്ളത് സുപ്രീം സുപ്രീംകോടതിയിൽ പോലും മറച്ചു വെക്കുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ ഇനി നടപടി നടപടിയെടുക്കേണ്ട സുപ്രീം കോടതിയാണ് ഒരു കാര്യം ഉറപ്പാണ് ഇത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഓഹരി കുംഭകോണങ്ങളിലൊന്നായി മാറുകയാണ് അതിന് ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കേണ്ട സെബി ചെയർപേഴ്സൺ അവരുടെ വർത്താവും ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നു ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ജെ പി സി അന്വേഷണം കൂടിക്കൊണ്ട് മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയൂ അതുകൊണ്ട് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി അന്വേഷിക്കണമെന്ന ആവശ്യം ഞങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് അതല്ലാതെ കാര്യം മുന്നോട്ട് പോകാൻ പറ്റില്ല രാജ്യവ്യാപകമായി ഈ കാര്യം കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉന്നയിക്കുകയും ചെയ്യും ജെ പി സി ആവശ്യപ്പെട്ടിട്ടുള്ള സമ്മർദ്ദം തുടരുകയും ചെയ്യും മാത്രമല്ല ഇപ്പം ഇതിൻ്റെ പുറത്ത് വന്നപ്പോൾ ഇന്നിപ്പം ചില മാധ്യമങ്ങൾ കണ്ടു രാഹുൽ ഗാന്ധിക്ക് വീണ്ടും ഇ ഡി നോട്ടീസ് അയക്കുകയാണില്ല വിഷയം തിരിച്ചുവിടാനാണേ ഇപ്പോഴുള്ള ഈ വിഷയം ഇന്ന് വന്നപെട്ടിരിക്കുന്ന ഏറ്റവും ഗൗരവരം മോഡിയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അടാനെ അംഗീകരിക്കുന്നത് ന്യായീകരിക്കുന്നത് ഏറ്റവും വലിയ രാജ്യം കണ്ട ഏറ്റവും വലിയ ഊതി ഊരിപിർപ്പിച്ചിട്ടുള്ള അക്കൗണ്ടുമായിട്ട് അദ്ദേഹം വന്നതിൻ്റെ പേരിൽ രാജ്യത്തോകമാനം കോഴിലക്കം ഉണ്ടായിട്ട് പാർലമെൻറ്റിലടക്കം കോഴിലൊക്കെ ഉണ്ടായിട്ട് അത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ ആൾ തന്നെ ഇപ്പം വിവാഹത്തിൽപ്പെട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്ഷരം വേണ്ടുന്നില്ല ഇത് അങ്ങേറ്റത്തെ വിശ്വാസത്തേർക്കുന്ന കാര്യമാണ് അത് സംശയമില്ല അതുകൊണ്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെടുകയാണ് ഇതിനെ ഞങ്ങൾ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ച് ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട അവരെ നിയമപരമായി ചെയ്തോട്ടെ ഇത് വിഷയം മാറ്റാനുള്ള ഈ സമയങ്ങളെല്ലാം ഞങ്ങൾ ശക്തമായിട്ട് എത്ര എത്ര പതിനായിരക്കണക്കിന് ആളുടെ ഓഹരിയാണ് നിക്ഷേപമാണ് ഇതിനകത്തുള്ളത് അതിലല്ലേ ആയിരിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ് അവരെ പ്രോത്സാഹിപ്പിക്കും പ്രൊമോട്ട് ചെയ്യും ചെയ്യല്ലേ എന്നിട്ട് ഇപ്പോഴും രാജിവെക്കുന്നില്ലല്ലോ ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇതാണ് ഏറ്റവും രാജ്യത്തെ ഏറ്റവും ഗൗരമായ പ്രശ്നം ഈ പ്രശ്നത്തിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അന്വേഷിക്കണമെന്നുള്ള ആവശ്യം ഗവൺമെന്റ് അംഗീകരിക്കുന്നില്ലെങ്കിൽ ഏറ്റവും ശക്തമായ പോരാട്ടവുമായിട്ട് മുന്നോട്ട് പോകും ആ കാര്യത്തിൽ കോടതിയിൽ വന്നല്ലോ കോടതി പറയാം കോടതി എന്നിട്ട് സെബിയുടെ അന്വേഷണ റിപ്പോർട്ടിനാണ് ശരിവെച്ചത് സുപ്രീം കോടതി ആ സെബിയുടെ ചെയർപേഴ്സൺ ഇത് നിക്ഷേപം കൊണ്ടുവന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അപ്പൊ ആരാണ് കള്ളനെ തന്നെ കാപ്പൂലേക്ക് ഏൽപ്പിക്കുകയായിരുന്നു വെയിലുതന്നെ വിളവുന്ന സ്ഥിതിവിശേഷമാണ് രാജ്യത്തുണ്ടായത് ആ കലരെ തക്കോലേൽപ്പിക്കുന്ന സ്ഥിതിവിശേഷത്തിൽ നടപടി സ്വീകരിച്ചിട്ടാണ് സുപ്രീംകോടതി അന്ന് തീരുമാനമെടുത്തത് അതുകൊണ്ട് സുപ്രീംകോടതി ഇക്കാര്യത്തിൽ സോമോട്ടോ കേസെടുക്കേണ്ടതാണ് ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സുപ്രീംകോടതി സോമോട്ടോ കേസെടുക്കേണ്ടതാണ് അല്ല അതിന് നിമല്ല ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട് കൃത്യമായിട്ട് പക്ഷേ ഇത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമല്ലേ പരമോന്നത നീതിന്യായ കോടതിയെപ്പോലും തെറ്റിദ്ധരിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്നിട്ട് സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ ഓഹരിയിൽ അവരെ സങ്കടത്തിലാക്കുക എന്ന് പറയുന്നത് ഈ സർക്കാർ പൂർണ്ണമായും കൂട്ടുനിൽക്കുകയാണ് സർക്കാർ എന്തും പറയുന്നത് ഇത് രാജ്യദ്രോഹ കുറ്റവാണെന്ന് ഇത് ഉന്നയിക്കുന്നത് ഈ വലിയ ക്രമക്കേട് ഈ അഴിമതി ഉന്നയിക്കുന്നത് അപ്പോൾ ഇവരാർക്ക് വേണ്ടിയാകുന്നത് സർക്കാർ ജെ പി സി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് നിശ്ചയിക്കുന്ന ആളായിരിക്കും ഒരു ചെയർമാൻ പക്ഷേ ഒരു കാര്യം കൊണ്ട് ജെ പി സിയുടെ മുന്നിൽ എല്ലാ രേഖകളും വരും ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി ആകുമ്പോൾ ഒന്നും ഒരു രേഖയും ഒളിച്ചു വെക്കാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് എന്താ ജെ പി സി എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത് ഭൂരിപക്ഷം അവർക്കായിരിക്കും ചെയർമാൻ അവരായിരിക്കും എന്തുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത് അപ്പോൾ എന്തോ ഭയപ്പെടാനുണ്ടല്ലോ അതിനകത്ത് പക്ഷേ ഇത് രാജ്യമറിയേണ്ട വസ്തുതയാണ് രാജ്യമറിയേണ്ട ആവശ്യമാണ് ഇത് അറിയിക്കുന്നില്ലെങ്കിൽ രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിലേക്ക് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പോകും